എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷമെന്ന് പറയുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു വർണ്ണത്തിൻ്റെ ഭാഗമല്ല. അത് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരാശിക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ ശാസ്ത്രമാണ്. ജ്യോതിഷം നോക്കുന്നവരെ ദൈവമായി കാണുകയും അവരുടെ കാൽകളിൽ വീഴുകയും ചെയ്യുന്നത് നിർത്തലാക്കണം. കാരണം നിങ്ങൾ വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവർ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജ്യോതിഷത്തിൽ പരിഹാരമില്ല. പരിഹാരം ചെയ്യാനായിട്ട് ഒരുപാട് പൈസ ആർക്കും കൊടുക്കുകയോ നിങ്ങൾ സ്വന്തമായി ചെലവ് ചെയ്യുകയോ ചെയ്യരുത്. നമുക്ക് ഇന്ന് മിഥുനരാശിക്കാരുടെ വ്യാഴമാറ്റത്തെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. മിഥുനരാശിക്ക് ഈ വർഷം വ്യാഴം ഒന്നാമിടമെന്ന് പറയുന്ന ജന്മത്തിലും, അതായത് നിങ്ങളുടെ രാശിയിലും, രണ്ടാമിടമെന്ന് പറയുന്ന ധനസ്ഥാനത്തിലും സഞ്ചരിക്കുകയാണ്. ഈ ഗുരുമാറ്റം മിഥുനരാശിക്ക് അത്ഭുതകരമായിരിക്കും. മിഥുനരാശി എന്ന് പറയുന്നത് മകയിരം മൂന്ന് നാല് പാദങ്ങളും തിരുവാതിര നാല് പാദങ്ങളും പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങിയതാണ്. മിഥുനരാശി കാലചക്രത്തിൽ മൂന്നാമത് രാശിയും അറുപത് മുതൽ തൊണ്ണൂറ് വരെ ഡിഗ്രിയിൽ സഞ്ചാരം ചെയ്യുന്ന രാശിയുമാണ്. രാശിനാഥൻ ബുധനാണ്. മിഥുന രാശിക്കാർ പ്രപഞ്ചത്തിലുള്ള എല്ലാ അറിവുകളും കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കുന്നവരും ജ്ഞാനവും ഉള്ളവരാണ്. ഈ രാശിയിൽ ജ്യോതിഷന്മാരും മന്ത്രവാദികളും അനേകമുണ്ടായിരിക്കും. മിഥുന രാശിക്കാർക്ക് ഭൂമിയിൽ മനുഷ്യർ കാണുന്നതും മറ്റു മനുഷ്യർക്ക് കാണാൻ സാധിക്കാത്തതുമായ മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. മിഥുന രാശിക്കാർ നിങ്ങളുടെ മേഖലകളിൽ എത്ര ഉയരങ്ങളിലിരുന്നാലും നെഞ്ചിനകത്തൊരു വിങ്ങലുണ്ടാവും. എന്തെന്ന് വെച്ചാൽ മിഥുന രാശിക്കാരുടെ അറിവ് ഒരിക്കലും പൂർണ്ണതയുള്ളതല്ല എന്ന് നിങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോൾ. മിഥുന രാശിക്കാരുടെ സ്നേഹം വളരെ ഊഷ്മളമായതായിരിക്കും. അത് ഒരു വ്യത്യസ്ത ബന്ധനങ്ങളും അടങ്ങിയിരിക്കും. നമുക്ക് വ്യാഴമാറ്റത്തിലേക്ക് കടക്കാം.
ഈ വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനൊന്നാം തീയതി നടക്കുമെങ്കിലും അഞ്ച് മാസം മിഥുനത്തിലും നൂറ് ദിവസം കർക്കടകത്തിലും പിന്നീട് വീണ്ടും മിഥുനത്തിലും മാറി മാറിയാണ് വ്യാഴം ഗ്രഹം സഞ്ചരിക്കുന്നത്. ഇതിനിടയിൽ വക്രഗതിയിൽ കുറേ ദിവസങ്ങൾ. പൊതുവായിട്ട് വ്യാഴം ജന്മത്തിൽ അല്ലത് നമ്മുടെ രാശിയിൽ വരുമ്പോൾ ശരീരത്തിൽ പല ഉപാധികൾ വന്ന് അലട്ടും എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പ്രാവശ്യം അത് അത്രയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. നിങ്ങളുടെ ഭയം ആവശ്യമില്ല. കാരണം അഞ്ച് മാസം മിഥുനത്തിലിരിക്കുകയും ശേഷം നൂറ് ദിവസം കടകത്തിലിരിക്കുകയും വീണ്ടും മിഥുനത്തിൽ വരുന്ന വ്യാഴം നിങ്ങളുടെ രാശിയുടെ അഞ്ച് ഏഴ് ഒമ്പത് ആകിയ ഇടങ്ങളിൽ അത്ഭുതമായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ മിഥുന രാശിക്കാരുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കും. ആദ്യം തന്നെ വ്യാഴം അഞ്ചാം ഇടത്തെ നോക്കുന്നതിനാൽ നിങ്ങളുടെ പുണ്യങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിയിട്ട്, എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ വർഷങ്ങളായിട്ട് ചെയ്ത പുണ്യത്തിൻ്റെ എല്ലാം പ്രതിഫലം നിങ്ങൾക്ക് തരാൻ തുടങ്ങും. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ ഉണ്ടാക്കും. പന്ത്രണ്ടിൽ ഇരുന്ന് അധിക ചെലവുകളും ഉറക്കമില്ലായ്മകളും ഒരുപാട് പ്രശ്നങ്ങളും തന്ന വ്യാഴം ഇപ്പോൾ നിങ്ങൾക്ക് വാരി വാരി തരുവാൻ തുടങ്ങും. ഇനിമേൽ അധിക ചെലവുകളില്ല, വരുമാനം കൂടും, ചെലവ് കുറയും, അപ്പോൾ സമ്പാദ്യം താനാ കൂടും. അത് തന്നെ തൃപ്തി നൽകുന്ന ഒരു സംഭവമല്ലേ? ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അച്ഛൻ വഴിയോ അച്ഛൻ്റെ അച്ഛൻ വഴിയോ വരാൻ സാധ്യതയുള്ള പണമോ സ്വത്തുക്കളോ വന്നു ചേരാൻ സാധ്യതകളുണ്ട്. നിങ്ങൾ വഴക്കിടാതെ തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങൾക്ക് വന്നു ചേരും. മിഥുന രാശിക്കാരുടെ അച്ഛൻ ഏകദേശം മൂന്നാല് വർഷങ്ങൾ മുമ്പ് ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് കഷ്ടപ്പെട്ടവരാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് നല്ല രീതിയിൽ ആരോഗ്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. മിഥുന രാശിക്കാർക്ക് ബുദ്ധി കൂടുന്ന സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ മിഥുന രാശി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സ്കൂൾ കോളേജുകളിൽ മുൻനിരയിൽ വരാൻ സാധിക്കും. പഠിക്കണമെന്ന് ഒന്ന് മനസ്സ് വെച്ചാലേ നിങ്ങൾ വേറെ ലെവലിൽ മാർക്ക് വാങ്ങി മറ്റു വിദ്യാർത്ഥികളെ അമ്പരപ്പിക്കാൻ സാധിക്കും. മിഥുന രാശിക്കാർക്ക് നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ, അത് സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും എന്തു വേണ്ട എല്ലാ കഴിവുകളെയും പ്രകടിപ്പിക്കുകയും പ്രകടിപ്പിച്ച് പുകഴും പണവും കയ്യടിയും പൊന്നാടയും ഒക്കെ വാങ്ങുന്ന സമയമാണിത്. ഇത് ആബാലവൃദ്ധം മിഥുനരാശിക്കാർക്കുമുള്ള ഫലം കൂടിയാണ്. ജോലി ചെയ്യുന്നവർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഉന്നത പദവികൾ വഹിക്കുന്നവർ എല്ലാം പദവി ഉയർവും അംഗീകാരവും വന്നു ചേരും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പദവിയിൽ കുറേ കാലം അതീവ ജാഗ്രതയായിരിക്കണം. ഇതുവരെ ജോലിയൊന്നുമില്ലാതിരുന്ന മിഥുനരാശിക്കാർക്ക് പുതുതായിട്ട് ജോലി കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പുതിയ പുതിയ ജീവനുകൾ വരാൻ സാധ്യതയുണ്ട്. കുട്ടികൾ ജനിക്കാൻ സാധ്യതയുണ്ടെന്നർത്ഥം. പരമ്പര വർദ്ധിക്കും. മിഥുന രാശിക്കാർക്ക് നിങ്ങളുടെ മക്കൾ മൂലം നന്മകളും ആദായങ്ങളും വന്നു ചേരുന്ന കാലഘട്ടമാണ്. ചിലപ്പോൾ ഇതുവരെ തെക്കും വടക്കും നടന്നിട്ടിരുന്ന മക്കൾക്ക് വരെ നല്ല ജോലി കിട്ടി ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന സമയമാണ്. മിഥുന രാശിക്കാർ ചിലർ കൂട്ടുതൊഴിൽ തുടങ്ങാൻ പദ്ധതിയിടുകയും ആരംഭിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ മിഥുന രാശിക്കാർ കൂട്ടുതൊഴിൽ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. മിഥുന രാശിക്കാർക്ക് ഒരു പ്രത്യേക കമാൻഡിങ് പവറുണ്ട്. അത് നിങ്ങളുടെ പാർട്ട്ണർ അനുസരിച്ച് പോകാൻ സാധ്യത ഉണ്ടായാൽ നന്നായിരിക്കും. ഈ കാലങ്ങളിൽ കുറച്ച് ആഡംബരങ്ങൾ കൂടും. ചിലർക്ക് ചെറിയ കുടവയറ് വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വ്യാഴം ജന്മത്തിലാണിരിക്കുന്നതെന്ന് മറക്കണ്ട. നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഊർജം വന്നതുപോലെ തോന്നും. ചുമ്മാതെ പോകുമ്പോൾ അരികിലുള്ള മതിലിൽ ഒരു ഇടി ഇടിച്ചിട്ട് പോകുന്ന സമയമാണിത്. സഹോദരങ്ങളെയോ അയൽക്കാരെയോ ചങ്ങാതിമാരെയോ എടുത്തിട്ടിടിക്കല്ലേ. ശരീരത്തിൽ അപ്പപ്പോൾ മന്മഥൻ്റെ മലർശരം വന്ന് വീണതുപോലെ ഒരു കോരിത്തരിപ്പും വന്നുകൊണ്ടേയിരിക്കും. അനുരാഗം കൂടും. പുതിയ പ്രണയങ്ങളുണ്ടാവും. മരുഭൂമികളിൽ പോലും വിത്തിട്ട് ചെടികൾ മുളപ്പിക്കണമെന്ന് തോന്നും. നിങ്ങൾ മുളപ്പിക്കും. പഴയ പ്രണയങ്ങൾ തളിർത്ത് പൂത്ത് ചില്ലകൾ പടർന്ന് പന്തലിച്ച് അതിൽ കിളികൾ കൂടുവച്ച് മുട്ടയിട്ട് വിരിഞ്ഞ് വളർന്ന് പറന്നുല്ലസിക്കും. ഈ വർഷം ഒരുപാട് മിഥുനരാശിക്കാർക്ക് വിവാഹമാകും. അതും പ്രണയങ്ങൾ വിവാഹമായി പൂപ്പന്തലിടും. ഒരുപാട് പേർക്ക് വിദേശത്ത് പോകാനും അവസരങ്ങളുണ്ടാവും. അതുമൂലം ധനവരവും സന്തോഷവും ഉണ്ടാകും. ഇപ്പോൾ വിദേശത്ത് നിൽക്കുന്നവർ സന്തോഷത്തോടെ നാട്ടിൽ വരികയും തിരിച്ചു പോവുകയും ചെയ്യും. മിഥുനരാശിക്കാർ ഈ കാലഘട്ടങ്ങളിൽ കുറേ വിനോദയാത്രകൾ സംഘടിപ്പിക്കുകയും ആനന്ദമായി കണ്ടാസ്വദിക്കുകയും ചെയ്യും. മിഥുനരാശിക്കാരുടെ മക്കൾ വിദേശത്തുണ്ടെങ്കിൽ അവർ മൂലം നിങ്ങൾക്ക് അനുകൂലമുണ്ടാകും. ഈ കാലഘട്ടം മിഥുനരാശിക്ക് കുറേയേറെ ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. രണ്ടാമിടത്തിൽ, അതായത് കർക്കിടകത്തിൽ വ്യാഴം വരുമ്പോൾ നിങ്ങൾക്ക് അമിതമായ പണവരവുണ്ടാകും. പ്രതീക്ഷിക്കാത്ത രീതിയിൽ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അത് വെറും നൂറ് ദിവസം മാത്രമേ ഉള്ളൂ. ആ കാലയളവിൽ നിങ്ങൾ രാത്രിയിൽ പ്രയാണങ്ങൾ തികച്ചും ഇല്ലാതാക്കണം. അതും വാഹനത്തിലായാലും അല്ലേലും. വീട്ടമ്മമാർക്ക് ഈ വർഷം ഒരു മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. ഒരുപാട് പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വീട്ടുപയോഗ സാധനങ്ങൾ എന്നിവ വന്നു ചേരും. സന്തോഷമുണ്ട്. തീർച്ചയായും ആഭരണങ്ങൾ വന്നു ചേരും, അതും പുതിയ ഡിസൈനുകളിൽ. വീട്ടിനകത്ത് ഒരു സമാധാനവും സന്തോഷവും പൂവിടും. സ്വന്തങ്ങൾ ബന്ധങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നിന്ന് പുകഴ്ത്തുന്ന കാലഘട്ടമാണ്. ഗൃഹനാഥൻ നിങ്ങൾക്ക് ഈ വർഷം കുറച്ചൊക്കെ ധനം ശേഖരിച്ച് നിക്ഷേപിക്കാൻ സാധിക്കും. ഇതുവരെ വാടിയിരുന്ന നിങ്ങളുടെ മുഖമൊന്ന് മലരും. ഇനിയുള്ള ഒന്ന് രണ്ട് വർഷക്കാലം വ്യാഴത്തിനാൽ നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ടാവും. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവും മേൽക്കയറ്റവുമൊക്കെ ഉണ്ടാവും. കുടുംബത്തിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക മര്യാദയും ബഹുമാനവുമൊക്കെ വന്നു ചേരുന്ന കാലമാണ്. ഒന്നുമില്ല, നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ നേരിട്ട് വിളിച്ച് അനുമോദിക്കുന്ന കാലഘട്ടമാണ്. ഇടയിൽ ഒന്ന് പറയാനുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണം. ദാമ്പത്യ ജീവിതത്തിൽ മൂന്നാമതൊരു വ്യക്തിയെ ക്ഷണിക്കുകയോ ക്ഷണിക്കാതെ വരുവാനോ നിങ്ങൾ അവസരമുണ്ടാക്കരുത്. ഇത് മിഥുനരാശി സ്ത്രീ പുരുഷന്മാർക്കും ഭാര്യാഭർത്താക്കന്മാർക്കും ബാധകമാണ്. ജീവിതത്തിലെ പല ദുരന്തങ്ങളും മന്ദമാരുതനെ പോലെയായിരിക്കും കടന്നു വരാറുള്ളത്. അത് മാത്രമല്ല, ദശരഥൻ്റെ കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരേ ഒരു വാഗ്ദാനത്തിൻ്റെ ഫലമാണ് ശ്രീരാമൻ്റെ പതിനാല് വർഷം പോയി കിട്ടിയത്. ഓർമ്മ വേണം, ആർക്കും ഈ സമയങ്ങളിൽ വാഗ്ദാനങ്ങൾ കൊടുക്കരുത് മിഥുനരാശിക്കാർ. മിഥുനരാശിക്കാർ രാഷ്ട്രീയക്കാർക്ക് നല്ലത് തന്നെ, കാര്യങ്ങൾ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകും. പക്ഷേ നിങ്ങളറിയാതെ നിങ്ങളുടെ അനുയായികളോ മറ്റോ ചെയ്യുന്ന തെറ്റിൽ ഒരുപക്ഷെ നിങ്ങൾ വലിയ പ്രായശ്ചിത്തം തന്നെ ചെയ്യേണ്ടി വരും. നിങ്ങൾക്കാരെങ്കിലും കൈക്കൂലി തന്നാൽ വാങ്ങിക്കാൻ ശ്രമിക്കരുത്. ഗ്രഹനില അതിന് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. പണമുപയോഗിച്ച് തൊഴിലുകൾ ചെയ്യുന്നവർ, പണം വിനിയോഗിക്കുന്ന ജോലി ചെയ്യുന്നവർ, വർഷം മുഴുവതും നിങ്ങൾക്കെല്ലാം നല്ലത് തന്നെ. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് തൃപ്തിയും മേൽക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വർണ്ണപ്പണി ചെയ്യുന്നവർ എന്ന് വെച്ചാൽ തട്ടാന്മാർ, സ്വർണം ഖനനം ചെയ്യുന്നവർ, സ്വർണം വിൽക്കുന്നവർ, വലിയ വലിയ ഓർണമെൻറ്റ് മേക്കിംഗ് കമ്പനികൾ വെച്ചിരിക്കുന്നവർക്ക് എല്ലാം വളരെ നല്ല കാലഘട്ടമാണ്. കാര്യക്ഷമമായ മുന്നേറ്റമുണ്ടാകും, അധിക ധനവരവും ഉണ്ടാകും. മിഥുന രാശിക്കാരുടെ ഊഷ്മളമായ സ്നേഹത്തിനെ സ്വർണത്തിൽ ചാലിക്കാം. വക്കീലന്മാർ, ജഡ്ജികൾ ആകിയവർക്കും നല്ല കാലമാണ്. വരുമാനവും ജനമധ്യത്തിൽ നിങ്ങൾക്ക് വിലയും നിലയുമൊക്കെ വന്നു ചേരും. വക്കീലന്മാർക്ക് പണവരവുണ്ടാകുമെന്ന് പറയുന്നതിൽ ഖേദിക്കണമോ സന്തോഷപ്പെടണമോ എന്നെനിക്കറിയില്ല. മതപുരോഹിതന്മാർ, മതപ്രാസംഗികർ, മതവാദികൾ ഇവർക്കെല്ലാം വളരെ നല്ല കാലഘട്ടമാണ്. നിങ്ങൾക്ക് ഒരെടുത്തു പറയാൻ പറയുന്ന സമയമാണിത്. ജ്യോതിഷന്മാർ, മന്ത്രവാദികൾ എന്നിവർക്കും ഈ വർഷം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ വളരെ നല്ല കാലഘട്ടമാണ്. ഇളം തലമുറകൾ സുന്ദര കുട്ടപ്പന്മാർക്ക് ഇത് വളരെ നല്ല കാലമാണ്. പുതിയ വാഹനം, പുതിയ വസ്ത്രങ്ങൾ എല്ലാം വന്ന് നിങ്ങൾക്ക് സന്തോഷമേകും. നിങ്ങളുടെ ജീവിതശൈലി തന്നെ മാറും. നിങ്ങൾ പോകുന്ന ഇടമെല്ലാം നിങ്ങളെ വരവേൽക്കാൻ കുറേ പേരുണ്ടാകും. പണം അളന്ന് ചെലവാക്കാൻ ഈ വയസ്സിലെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നല്ലതായിരിക്കും. വ്യാഴം രണ്ടിൽ വരുമ്പോൾ, വ്യാഴം രണ്ടിൽ വരുന്ന കാലഘട്ടങ്ങളിൽ വാഹനങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. അതും രാത്രികാലങ്ങളിൽ. പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്ക് ഈ കാലം ഓർത്തു വെക്കാൻ പറ്റിയ സുവർണ കാലമാണ്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഒരു നോട്ടം പോലും മനോഹരമായി തോന്നും. നിങ്ങളെ പുകഴ്ത്താനും പുളകമണിയിക്കാനും ഒരുപാട് പേരുണ്ടാവും. ഈ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ വസ്ത്രാലങ്കാരവും ആഭരണവുമൊക്കെ ഒരു ആകർഷണീയമായ രീതിയിലായിരിക്കും. അതുമാത്രമല്ല, സൗന്ദര്യം പെട്ടെന്ന് കൂടിയതുപോലെയും തോന്നും. പ്രലോഭനങ്ങളിൽ വീഴാതെ ജീവിതത്തെ വളരെ മനോഹരമായി വിശാലമായ ഈ ലോകത്ത് വിഘ്നങ്ങളില്ലാതെ പാറിപ്പറന്ന് നടക്കുക. ഇത് കലിയുഗമാണെന്നും കലിയുഗത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നവയല്ലെന്നും എല്ലാം ഒരുതരം മായയാണെന്നും ആ മായയായി കലി നമ്മുടെ ജീവിതത്തെയും മനസ്സിനെയും ഉടച്ച് പല തുണ്ടുകളാക്കാൻ പല ജാലവിദ്യകളും കാണിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതപാത ശ്രദ്ധിക്കണമെന്നും ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കെന്നോട് ദേഷ്യം മാത്രമേ വരൂ. മിഥുനരാശി വ്യാപാരികൾ കട വച്ചിരിക്കുന്നവർക്കെല്ലാം നല്ല വരുമാനം വരുന്ന കാലമാണ്. നിങ്ങളുടെ വിറ്റുവരവ് വർദ്ധിക്കും. കച്ചവടക്കാർക്ക് കുറേ നാളായി വിൽക്കാൻ പറ്റാത്ത ചരക്കുകളെല്ലാം ഇപ്പോൾ വിറ്റ് തീർന്ന് പുതിയ വരവുകൾ വന്ന് കട പുതു ഉന്മേഷത്തുടൻ കാണപ്പെടും. കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നവർ നിങ്ങളുടെ പഴയ ഫയലുകളെല്ലാം മാറ്റി വെച്ചിട്ട് പുതിയ ഫയൽ സേവ് ചെയ്ത് വെച്ച് സന്തോഷപ്പെടുന്ന കാലഘട്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ശോഭിക്കാൻ കഴിയുന്ന കാലമാണിത്. പുതിയ ഫയലുകൾ നിങ്ങളെ സന്തോഷപ്പെടുത്തും. വരുമാനം കൂടും. ജീവിതം ഒരുപടി മുന്നിൽ പോകും. വൈദ്യന്മാർക്ക് എടുത്തു പറയാനാവുന്ന വിധത്തിലുള്ള സമയമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന അധിക ചെലവുകളും കുടുംബ പ്രശ്നങ്ങളും മാറി കുടുംബത്തിൽ നിങ്ങൾ പ്രകാശിക്കും. കൂടുതലും വൈദ്യന്മാർക്ക് വിവാഹമാകും. നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ കാലമത്രയും നിങ്ങൾക്ക് കൈത്താങ്ങായി നിൽക്കുന്ന വിധം ബന്ധങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. മിഥുനരാശിയിൽ നിറയെ വൈദ്യന്മാർ പ്രഗത്ഭന്മാരായിട്ടുള്ളവരാണ്. ഭൂമി സംബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ എന്ന് വെച്ചാൽ ലാൻഡ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഈ ജൂൺ മാസം മുതൽ നിങ്ങൾക്ക് നല്ല വായ്പകൾ വന്നു ചേരും. പ്രതീക്ഷിക്കാത്ത ലാഭവും ഉണ്ടാകും. വരുന്ന പണം നിങ്ങളുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ നോക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ജലാശയങ്ങളിൽ ജോലി ചെയ്യുന്നവർ, മീൻ പിടിക്കുന്നവർക്ക് കഴിഞ്ഞ വർഷം ഓർക്കാൻ ഇഷ്ടമില്ലാത്തതാണെങ്കിലും ഈ വർഷം നിങ്ങൾക്ക് ഒരുപാട് വരുമാനത്തെ ഉണ്ടാക്കും. നിങ്ങളും നിങ്ങളുടെ വീടും പ്രകാശിക്കുന്ന നേരമാണ്. മിഥുന രാശിക്കാർ സാധാരണയായി ഇച്ചിരി നർമ്മരസം കൂടുതലുള്ളവരാണ്. കലാകാരന്മാർക്ക് ഈ വർഷം കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിത്തരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വാതായനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മലർക്കെ തുറക്കും. നിങ്ങളുടെ വാസന ഭൂമിയെങ്ങും പരക്കും. പോലീസ് പട്ടാളമാകിയ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവർക്ക് കഴിഞ്ഞ വർഷത്തെ പോലെയല്ല. കഴിഞ്ഞ വർഷം രാത്രിയും പകലും വിശ്രമമില്ലാതെ ജോലി ചെയ്ത് വീട്ടിൽ വന്ന് ഭാര്യയെ കാണാൻ പോലും സമയമില്ലാത്ത അവസ്ഥ മാറി. ഈ വർഷം നിങ്ങളുടെ ജോലി ഇച്ചിരി നിങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. വീട്ടിൽ വരാം, ഭാര്യയെയും കുട്ടികളെയും കാണാം എന്നുള്ള സാഹചര്യം ഉരുവാകും. ചില പേർക്ക് പ്രമോഷനും വന്നു ചേരും. മിഥുന രാശിക്കാർ വീടില്ലാത്തവർ പുതിയതായി വീട് വയ്ക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കും. പുതു വീട് വയ്ക്കും. ചില പേർ വീട് വയ്ക്കാൻ വേണ്ടി ഭൂമി വാങ്ങിച്ചിടും. വീട് പണി ചെയ്യുന്നവർ എന്ന് വെച്ചാൽ കെട്ടിട ജോലി ചെയ്യുന്നവർക്ക് ഒരുപാട് ജോലികൾ വന്നു ചേർന്ന് നിങ്ങൾക്ക് വരുമാനവും അധികപ്പെടും. മിഥുന രാശിക്കാർ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് വെള്ളം കുടിക്കണം. അതും വേനൽക്കാലത്ത് വെള്ളം കുടിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതും വെയിലിൽ ജോലി ചെയ്യുന്നവർ ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കണം. റെഗുലർ ഗുളികകൾ കഴിക്കുന്നവർ ശരീരസുഖത്തിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഷുഗർ പോലുള്ള അസുഖങ്ങളുള്ളവർ ജീവിതചര്യകൾ വളരെ ചിട്ടയോടെ അനുസരിക്കണം. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ ചെറിയ ഇടവേള കൊടുത്ത് കുറച്ചു നേരം എഴുന്നേറ്റ് നിൽക്കുക. കടയിൽ നിന്ന് കൂടുതൽ വാങ്ങി ഭക്ഷിക്കാതിരിക്കുക. പൈൽസ്, യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിക്കല്ല് അതുപോലുള്ള പ്രശ്നങ്ങൾ വരാതെ നോക്കണം. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ നിരീക്ഷിച്ച് തക്ക സമയത്ത് വൈദ്യൻ്റെ അടുത്ത് പോകുക. പിന്നെ വീണ്ടും പറയുകയാണ്, ഇപ്പോൾ പുതുതായിട്ട് വിവാഹം കഴിച്ചവരും ശരി, വിവാഹം കഴിച്ച് ഒരുപാട് പ്രായമുള്ളവരും ശരി, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പുതിയതായിട്ട് മൂന്നാമതൊരു വ്യക്തിയെ ചേർക്കരുത്. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം മാത്രമല്ല, ജീവിതകാലം മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കും. മിഥുന രാശിക്കാർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. വ്യാഴം നിങ്ങൾക്ക് ഏഴുക്കും പത്തുക്കും അധിപതിയാണ്. ആയതിനാൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് മുന്നേറിയാൽ വ്യാഴമാറ്റം മൂലം ഒരുപാട് വലിയ വലിയ നന്മകൾ കൊയ്യാൻ സാധിക്കും. പണം സമ്പാദിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാതെ പോകരുത്. നിങ്ങളുടെ വയറ്, അടിവയറ്, മലദ്വാരം, ജനനേന്ദ്രിയമാകിയ ആകിയവ ബന്ധപ്പെട്ട് അസുഖങ്ങൾ വരാതെ നോക്കണം. മിഥുനരാശിക്ക് ഈ വ്യാഴമാറ്റത്തിൽ എല്ലാവിധ നന്മകളും വന്നു ചേരുമെന്നത് സത്യം തന്നെ. എല്ലാ മിഥുനരാശിക്കാരും സന്തോഷത്തോടും സമാധാനത്തോടും സകല സൗകര്യങ്ങളോടും ജീവിക്കാൻ ആശംസിച്ചുകൊണ്ട് നന്ദി. olachuvadi.